അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസല്ലിം. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ മുഹറം മാസത്തിലെ ആശൂറായിലേക്ക് വീണ്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നാം എത്തിയിരിക്കുകയാണ്. ആശൂറ എന്നത് വളരെയേറെ പവിത്രമായ, വളരെയേറെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഉമ്മത്തിന്, മനുഷ്യ സമൂഹത്തിന് അനുഗ്രഹങ്ങൾ വർഷിച്ച വളരെ പവിത്രമായ ദിവസമാണ്. പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പ് ശ്രേഷ്ഠമായ ദിവസമാണ് മുഹറം. അഫ്ളലു സിയാമി ബഅദ റമദാൻ ഷഹ്റുല്ലാഹിൽ മുഹറം എന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പിൻ്റെ ദിനരാത്രങ്ങൾ മുഹറം മാസത്തിലാണ്. ആശുറാ വളരെ പ്രധാനപ്പെട്ട നോമ്പ് സുന്നത്തുള്ള ദിവസമാണ്. ആശുറാ എന്ന് ഈ ദിവസത്തിന് പേര് വരാൻ കാരണം ധാരാളം കാരണങ്ങൾ മഹാന്മാർ ഉദ്ധരിക്കുന്നതിൽ ഒന്ന്, ലിഅന്നഹു അക്രമ ഫീഹി അശ്റത്തൻ മിനൽ അംബിയാ, അമ്പിയാക്കളിൽപ്പെട്ട പ്രധാനികളായ പത്താളുകൾക്ക് അള്ളാഹു പ്രത്യേകമായ ആദരവ് നൽകിയ ദിവസമാണ് ആശുറാ. സയ്യിദ്ന ആദം അലൈഹിസ്സലാമിൻ്റെ തൗബ സ്വീകരിച്ചത്, സയ്യിദ്ന ഇദ്രീസ് അലൈഹിസ്സലാമിനെ സ്വർഗത്തിലേക്ക് ഉയർത്തിയത്, ഒരഭിപ്രായപ്രകാരം നാലാം ആകാശത്തിലേക്ക് ഉയർത്തിയത്, സയ്യിദ്ന ഷെയ്ഖുൽ അംബിയ നൂഹ് അലൈഹിസ്സലാമിൻ്റെ കപ്പൽ സത്യവിശ്വാസികളെയുമായി ജൂദി പർവ്വതത്തിൽ അണഞ്ഞത്, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിനെ നമ്രൂദിൻ്റെ തീക്കുണ്ടാരത്തിൽ നിന്ന് സുരക്ഷിതനായി പുറത്തു കൊണ്ടുവന്നത്, സയ്യിദ്ന ദാവൂദ് അലൈഹിസ്സലാമിൻ്റെ തൗബ സ്വീകരിച്ചത്, സയ്യിദ്ന സുലൈമാൻ അലൈഹിസ്സലാമിനെ ഭരണത്തിൽ നിന്ന് നിഷ്കാസിതനായിരുന്നു, വീണ്ടും അത് മഹാനവറുകൾക്ക് തിരിച്ചു കിട്ടിയത്, സയ്യിദ്ന അയ്യൂബ് അലൈഹിസ്സലാമിൻ്റെ രോഗം സുഖപ്പെട്ടത്, ഖലീലുല്ലാഹി കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമിനെ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തിയ മഹാസംഭവം നടന്നത്, സയ്യിദ്ന യൂനുസ് അലൈഹിസ്സലാമിനെ മത്സ്യവയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്, സയ്യിദ്ന റൂഹുല്ലാഹി ഈസ അലൈഹിസ്സലാമിനെ ആകാശത്തേക്ക് ഉയർത്തിയത് തുടങ്ങി ആ പത്ത് അമ്പിയാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായ ആദരവും ബഹുമാനവും സുരക്ഷിതത്വവും നൽകിയ പവിത്രമായ ദിനമാണ് ആശുറാ. അതുപോലെ ആശുറായിൻ്റെ ദിനം ധാരാളം അനുഗ്രഹങ്ങൾ മനുഷ്യ സമൂഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുണ്ട്. അതിലൊന്നാണ് മഴ വർഷിക്കൽ ആരംഭിച്ചത് പരിശുദ്ധമായ ആശുറായിനാണ്. ധാരാളം സംഭവങ്ങളുണ്ട്. അന്നത്തെ ദിവസം കുടുംബങ്ങൾക്കും ആശ്രിതർക്കും ഭക്ഷണത്തിനും മറ്റും വിശാലത ചെയ്യൽ പ്രത്യേകം സുന്നത്താണ്.
മാത്രമല്ല, സാധുക്കൾക്ക് ധർമ്മം ചെയ്യൽ ആശുറായിൻ്റെ ദിവസം പ്രത്യേകം സുന്നത്താണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നോമ്പ് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, വളരെ പവിത്രമായ ദിവസമാണ് ആശുറാ. അന്ന് നോമ്പ് സുന്നത്താണ്. അതിന് മുമ്പൊരു ദിവസവും ശേഷമൊരു ദിവസവും കൂടി, അഥവാ മുഹറം ഒമ്പതിനും പതിനൊന്നിനും നോമ്പ് നോൽക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതോടൊപ്പം ആശുറായിൻ്റെ പകലിൽ സുബ്ഹാനല്ലാഹി മിൽ അൽ മീസാൻ വമുൻതഹൽ ഇൽമി വമബ്ലഗ റിള വസിനത്തൽ അർശ് എന്ന് തുടങ്ങുന്ന ദിക്ർ ചൊല്ലൽ ആശുറായിൻ്റെ പകലിൽ പ്രത്യേകം സുന്നത്താണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ പറയുന്നു, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗല വ നിഅമൽ നസീർ എന്ന് ആശുറായിൻ്റെ പകലിൽ എഴുപത് പ്രാവശ്യം പറഞ്ഞാൽ കഫാഹുല്ലാഹു തആല ശർറ ദാലിക്കൽ ആം, ആ വർഷത്തെ എല്ലാ ഷർറിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണെന്ന്. ഇത്തരം പുണ്യകർമ്മങ്ങൾ കൊണ്ടും ദിക്ർ ദുആകൾ കൊണ്ടും പരിശുദ്ധമായ ആശുറായിൻ്റെ പവിത്രമായ പകലുകളെയും രാത്രികളെയും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി വിനിയോഗിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹജനങ്ങൾ, എല്ലാ സത്യവിശ്വാസികൾക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്ഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.